ഹലോ കൂട്ടുകാരെല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു പപ്പങ്ങ പഴവും 2 കവറ് തൈരും കൂടെ ചേർത്താണ് പപ്പങ്ങ പഴപ്പുളിശ്ശേരി വെച്ചത്. അപ്പോൾ ഞാൻ ആദ്യം ഈ പപ്പങ്ങ ഒന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ പപ്പങ്ങ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു സവാള, ഒരു തക്കാളിക്ക, 3 പച്ചമുളക് ഇതും ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അതും കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ട് പച്ചമുളക് കീറിയാണ് ഇടേണ്ടത്. ഇത് ചെയ്യാൻ പോകുന്നത് ഈ ഒരു പീസ് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് എടുക്കുക. അതിൽ അരച്ച് ചേർക്കാനുള്ളത് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ജീരകം, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, 3 പച്ചമുളക്, ഇത്രയൊന്ന് നല്ലവണ്ണം അരച്ച് എടുക്കുക. അപ്പോൾ അടുത്ത് ഞാൻ ചെയ്യാൻ പോകുന്നത് ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു, ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി അങ്ങോട്ട് കടുകിടുന്നു. അടുത്ത് ഉള്ളി, പിന്നെ ഞാൻ 2 മുളകിടാൻ പോകുന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്, അത് ഇതിലോട്ടിടുന്നു. കറിവേപ്പില, ഞാൻ ഇതിലോട്ട് ഈ പച്ചമുളക്, അതിലോട്ട് തന്നെ ഈ തക്കാളിക്ക, ഇതിലോട്ട് തന്നെ അരിഞ്ഞു വെച്ച പപ്പങ്ങ. ഒന്ന് അടച്ചു വെച്ച് ചെറിയ തീയിൽ അങ്ങനെ ഇരുന്ന് ആവിയിൽ വേകട്ടെ. ഒരു 5 മിനിറ്റ് ഇരുന്നപ്പോൾ തന്നെ നല്ലവണ്ണം പാകമായിട്ടുണ്ട്. ഞാനിതിലോട്ട് അരപ്പ് ചേർക്കാൻ പോവുകയാണ്. നന്നായിട്ട് ഒന്ന് ഇളക്കി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തൈരുള്ളത് കൊണ്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇത് ചോറിന് മാത്രമല്ല, രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നാലും ദോശയൊക്കെ ആയിരുന്നാലും അതിലേക്കൊക്കെ വെച്ച് കഴിക്കാം. അപ്പോൾ ഇനി അടച്ച് വെച്ച് ഒന്ന് ചെറിയ തീയിൽ തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളയ്ക്കണ്ട, കണ്ടോ, ചെറുതായിട്ട് തിളച്ച് വരണം. ഞാനിനി ഇറക്കി മാറ്റാൻ പോവുകയാണ്. ഇറക്കി മാറ്റി വെച്ചു. ഇനി ഞാൻ അതിലോട്ട് തൈരൊഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ തൈര് ഒഴിച്ചു. ഇനി അവസാനമായിട്ട് ഒരു സാധനം കൂടെ ചേർക്കാൻ പോവുകയാണ്. ഒന്നുകിൽ ഒരു പീസ് ശർക്കര, അല്ലെങ്കിൽ ഒരു സ്പൂണ് പഞ്ചസാര.